എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങൾ. വ്യത്യസ്ത തുറകളിൽ ഇരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ ആത്മീയ സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നുവെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. പ്രിയരെ, നമ്മളായിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൻ്റെ നടുവിൽ വളരെ പ്രത്യാശ നശിച്ച മനുഷ്യൻ പ്രത്യാശരഹിതമായ ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ലോകം മുഴുവനായിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ വളരെ പ്രത്യാശയുടെ ഒരു സന്ദേശമാണ് ദൈവം ഇന്ന് പകൽ നിങ്ങൾക്ക് നൽകുവാൻ എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനാധാരമായി റോമാലേഖനം 5-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്കായി വായിക്കുവാൻ താല്പര്യപ്പെട്ടിരുന്നത്. റോമർ 5:3 മുതൽ. അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. പ്രിയരെ, ജീവിതത്തിനകത്ത് ദൈവം അനുവദിക്കുന്ന പ്രതിസന്ധികളുണ്ട്. നമ്മളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യുന്നവരാണ്, അതിനെ നേരിടുന്നവരാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് ഒരു പരിവർത്തനം സംഭവിക്കുമ്പോഴാണ് ആ പ്രതിസന്ധികളിൽ ദൈവിക ഉദ്ദേശം നിവർത്തിയാകുന്നത്. ഞാൻ ഇന്ന് ഈ ഒരു ലേഖനത്തിലെ ഈ ഒരു പ്രത്യേക ഭാഗത്തിൻ്റെ ഒത്തിരി ദൈവശാസ്ത്രപരമായ ചിന്തകളോ അല്ലെങ്കിൽ അതിൻ്റെ ആഴങ്ങളോ ഒന്നുമല്ല നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ ഭാഗത്ത് കാണുന്നത് കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ, ഭംഗം വരാത്ത പ്രത്യാശ. അതിൽ നിന്നുകൊണ്ട് ഞാൻ പങ്കുവെക്കുവാൻ താല്പര്യപ്പെടുന്നു. പ്രിയരെ, ആദ്യ ചിന്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുവാൻ താല്പര്യപ്പെടുന്നത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളുടെയും പിൻപിൽ ഒരു ദൈവിക പർപ്പസ് ഉണ്ട്, ദൈവിക ഉദ്ദേശമുണ്ട്. ഈ ഭാഗത്ത് പൗലോസ് വിളിച്ചു പറയുന്നു, കഷ്ടതയുടെ ഏറ്റവും ആത്യന്തികമായ ഫലം പ്രത്യാശയാണ്. അത് സഹിഷ്ണുതയും സിദ്ധതയും ഉളവാക്കി ഏറ്റവും ഒടുവിൽ പ്രത്യാശയാൽ നിറയപ്പെടുകയാണ്. എല്ലാ കഷ്ടതയുടെയും പിൻപിൽ, എല്ലാ പ്രതിസന്ധിയുടെയും പിൻപിൽ ദൈവത്തിൻ്റെ ഒരു പർപ്പസ് ഉണ്ട്. പ്രിയരെ, കോവിഡ് മഹാമാരി ഈ ലോകത്തെ മുഴുവൻ പിടിച്ചടക്കി. നിങ്ങളൊന്ന് ചിന്തിക്കുന്നോ, ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചതല്ല, മറിച്ച് ഇതിന് ഒരു രൂപപ്പെടുന്ന സമയമുണ്ടായിരുന്നു. അത് കോവിഡെന്ന് മാത്രമല്ല, ഏത് രോഗവും ഏത് പ്രതിസന്ധിയും രൂപപ്പെടുവാൻ അല്പസമയമെടുക്കും. ക്യാൻസർ എന്ന മഹാരോഗം, ആ രോഗം രൂപപ്പെട്ടു വരുന്നത് ഒരു മണിക്കൂർ കൊണ്ടല്ല, ഒരു ദിവസം കൊണ്ടല്ല, ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും എടുക്കും. അങ്ങനെയാണ് മോളിക്കുലാർ ഡെവലപ്മെന്റിലൂടെയാണ് അത് രൂപപ്പെട്ട് അങ്ങനെ ഒരു അവസ്ഥയായി മാറുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ദൈവത്തിന് അങ്ങനെ ഒരു കാര്യം അനുവദിച്ചു കൂടായിരുന്നുവെങ്കിൽ അതിൻ്റെ ആദ്യ ഡെവലപ്മെന്റ് സ്റ്റേജിലെ ദൈവത്തിന് അവിടെ ഒരു തടയിടാമായിരുന്നു. എന്നാൽ അതിടാതെ അതിൻ്റെ വളർച്ചകൾ സംഭവിച്ചെങ്കിൽ, അങ്ങനെയൊരു രോഗം വന്നെങ്കിൽ, അല്ല ഏതു വിധത്തിലുള്ള പ്രതിസന്ധിയും രൂപപ്പെടാൻ ഒരു സമയമെടുക്കും. അങ്ങനെയെങ്കിൽ ദൈവം അത് അനുവദിച്ചെങ്കിൽ, ഇന്ന് പകലൊരു ദൂതുണ്ട്, അതിനു പിൻപിൽ ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്. അപ്പൊ ദൈവം അനുവദിക്കുന്ന എല്ലാ പ്രതിസന്ധിയുടെയും പിൻപിൽ ദൈവത്തിന് പരമമായ ഒരു ഉദ്ദേശമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, യോബിന്റെ ജീവിതം ഒന്ന് എടുത്താൽ യോബിന്റെ ജീവിതത്തിൽ ദൈവം പ്രതിസന്ധി അനുവദിച്ചു കൊടുത്തു. ദൈവഭക്തനായിരുന്നു, പ്രത്യാശ നിർഭരനായിരുന്നു. എന്നിട്ടും ദൈവം പ്രതിസന്ധികളെ അനുവദിച്ചു കൊടുത്തു, അനുവദിച്ചു കൊടുത്തു. അവൻ്റെ ജീവിതത്തിൽ പിടിച്ചുപറിക്കാരെ ദൈവം അനുവദിച്ചു. ആകാശത്ത് നിന്ന് തനിക്കുള്ളതിനെ തകർത്തെറിയുവാൻ പെയ്തിറങ്ങിയ തീമഴയെ ദൈവം അനുവദിച്ചു. തങ്ങളെ സംഹാരഭാവത്തോടെ പിടിച്ചു പറിച്ചു കൊണ്ടുപോയ കൽദയരെ ദൈവം അനുവദിച്ചു. തനിക്ക് നേരെ, തൻ്റെ തലമുറയ്ക്ക് നേരെ അടിച്ച കൊടുങ്കാറ്റിനെ ദൈവം അനുവദിച്ചു. ഉച്ചി മുതൽ ഉള്ളംകാൽ വരെ പരുവിനെ ദൈവം അനുവദിച്ചു. തള്ളിപ്പറയുന്ന ഭാര്യയെ ദൈവം അനുവദിച്ചു. ഇത് മുഴുവൻ ദൈവം അനുവദിച്ചിട്ട് ആ മനുഷ്യന്റെ ജീവിതത്തിൽ വന്നതാ. എന്നാൽ അവിടെ സംഭവിച്ചത്, ഇയ്യോബ് ഒരു വാക്കുകൊണ്ട് പോലും ദൈവത്തിന് വിരോധമായി പറഞ്ഞില്ല എന്നതാണ് അവിടുത്തെ മഹത്വം എന്നുള്ളത്. പ്രിയരെ, ജീവിതത്തിനകത്ത് അനുവദിക്കുന്നത് ദൈവമാ. ജീവിതത്തിനകത്ത് പ്രതിസന്ധികൾ അനുവദിക്കുന്നത് ദൈവമാ. പക്ഷെ അതിനകത്തൊരു പരമമായ ഉദ്ദേശമുണ്ട്. നമ്മളെ രൂപപ്പെടുത്തി തനിക്ക് പ്രയോജനമുള്ളതാക്കി പുറത്തു വരേണ്ടതിനാണ് സ്വർഗത്തിലെ ദൈവം പലതും അനുവദിക്കുന്നത്. ഒരു ഭക്തൻ ഇപ്രകാരം പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം വായിക്കുവേണ്ടയായി. ചില നേരത്ത് ദൈവം കൊടുങ്കാറ്റിനെ ശാന്തമാക്കും, എന്നാൽ ചിലപ്പോൾ അവൻ കൊടുങ്കാറ്റിനെ നിലനിർത്തും, തുടരാൻ അനുവദിക്കും. പക്ഷെ തൻ്റെ ഭക്തനെ ദൈവം ശാന്തമാക്കും. ചില നേരത്ത് കൊടുങ്കാറ്റ് ശാന്തമാകും. ഒരു വാക്കുകൊണ്ട് കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ ദൈവത്തിന് കഴിയും. പക്ഷേ മറുഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം, ചില നേരത്ത് കൊടുങ്കാറ്റ് ശാന്തമാകത്തില്ല. പക്ഷെ അതിൻ്റെ നടുവിൽ തൻ്റെ ഭക്തനെ അജയ്യനാക്കി നിർത്താൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയുമെങ്കിൽ, ഇന്ന് പകൽ ഭവനത്തിലിരുന്നു കൊണ്ട് വ്യത്യസ്ത തുറകളിൽ നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ആത്മാവിലൊരു ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നു. ചില നേരത്ത് ദൈവം അനുവദിക്കുന്ന പ്രതിസന്ധി ഇരമ്പിക്കയറുന്ന പെരുവെള്ളം പോലെ നിങ്ങളുടെ ജീവിതത്തിന് നേരെ പാഞ്ഞടിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഒന്നുകൂടെ ചിന്തിക്കണം, ഇതിൻ്റെ പിൻപിലൊരു ദൈവിക ഉദ്ദേശമുണ്ട്. നെഞ്ചുവിരിച്ച് ധൈര്യത്തോടെ അജയ്യനായി കൊടുങ്കാറ്റിന്റെ നടുവിൽ നിൽക്കുന്ന ഭക്തനെയാണ് പുറത്തു വരാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇയ്യോബ് പറഞ്ഞത്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. കേവലം ഒരു രോഗത്തിനോ, കേവലം ഒരു പ്രതിസന്ധിക്കോ, കേവലം ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിനോ, ഒരു തകർച്ചയ്ക്കോ എൻ്റെ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ അറുത്തുമാറ്റാൻ കഴിയത്തില്ലെന്ന് ആഴമായ ബോധ്യമുള്ള ഇയ്യോബ് അവിടെ വിളിച്ചു പറഞ്ഞു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. ഭവനങ്ങളിൽ നിന്ന് ഇന്ന് പകൽ ഈ ഒരു ഉറപ്പിന്റെ സന്ദേശം പുറത്തു വരട്ടെ. സംഭവിച്ചതിൻ്റെ പിൻപിൽ എൻ്റെ ദൈവത്തിൻ്റെ പർപ്പസ് ഉണ്ട്. ഇതിനകത്ത് ദൈവം ഒരുക്കുന്ന രൂപപ്പെടലുകളുണ്ട്. ആ രൂപപ്പെട്ട് ഞാൻ പുറത്തു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടത അവസാനിക്കും. ഇയ്യോബ് ശക്തനായി പുറത്തു വന്നു. രണ്ടാമത്തെ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ താല്പര്യപ്പെടുന്നത്, പ്രിയരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അനുകൂലമായ സാഹചര്യങ്ങളിലായിരിക്കരുത് നമ്മുടെ ആശ്രയം, മറിച്ച് നമ്മുടെ ആശ്രയം ദൈവത്തിലായിരിക്കണം. എപ്പോഴാണ് ഈ പ്രതിസന്ധി പാഴായി പോകുന്നത്? നമുക്ക് അനുകൂലമായതിൽ നമ്മൾ ആശ്രയം വെച്ചാൽ നമ്മുടെ പ്രതിസന്ധി പാഴായി പോകും. നമ്മുടെ അനുകൂലമായതിൽ നമ്മൾ ആശ്രയം വെക്കുമ്പോൾ നമ്മുടെ പ്രതിസന്ധി പാഴായി പോകും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആശ്രയം പരമമായി സ്വർഗത്തിലെ ദൈവത്തിലായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായി ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്. രണ്ട്, എന്താണ് ദൈവത്തിൻ്റെ പർപ്പസ്? അതാ വെളിപ്പെട്ടത്, ആശ്രയം പരിപൂർണമായി ദൈവത്തിലാകുക. നമുക്കറിയാം, ഓരോ പ്രതിസന്ധികളിലും ലോകം കാണുന്ന അതിജീവന സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു രോഗമാണെങ്കിൽ ആ രോഗത്തിന് ലോകം പറയുന്ന ഒരു അതിജീവന സാധ്യതയുണ്ട്. ഇന്നതൊക്കെ ശരിയായി വന്നാൽ അതിജീവിക്കും, സർവൈവൽ പേഴ്സൻറ്റേജ് ഉണ്ട്. അടുത്തത്, ഒരു ചികിത്സ ചെയ്താൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇതൊക്കെ നേരെയായി വന്നെങ്കിലേ അതിജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യം ശരിയാകണമെങ്കിൽ, യുദ്ധത്തിൽ ജയം നടക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് സാഹചര്യം ശരിയായി വരണം, അനുകൂലമായ ഘടകങ്ങൾ വേണം. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ അതിൻ്റെ നടുവിൽ വിളിച്ചു പറയും, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അനുകൂലമായ 1% തനിക്ക് സാധ്യതയായിട്ടില്ലെങ്കിലും തൻ്റെ ട്രസ്റ്റ് കേവലം ഒരു മാനുഷിക ചിന്തയിലല്ല, തൻ്റെ ആശ്രയം സ്വർഗത്തിലെ ദൈവത്തിനകത്തിരിക്കുകയാ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം അനുവദിക്കുന്ന കഷ്ടതയ്ക്കകത്ത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മളൊരു യുക്തിവാദിയാകണമെന്നല്ല, യുക്തിയിൽ സമ്പന്നനായ യുക്തിവാദിയാകാനല്ല ദൈവം നമുക്ക് കഷ്ടത അനുഭവിച്ചത്. നമ്മൾ മനുഷ്യനിൽ കൂടുതൽ ആശ്രയിക്കുന്നവനാകാനുമല്ല അനുവദിച്ചത്, മറിച്ച് മറ്റൊന്നിലും ആശ്രയിക്കാനില്ല, സ്വർഗത്തിലെ ദൈവത്തിൽ പരമമായിട്ട് ആശ്രയിക്കാൻ ദൈവം ചിലത് അനുവദിച്ചു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ആസ്യയിൽ അനുഭവിച്ച കഷ്ടം ജീവനോടിരിക്കുമോ എന്ന് തോന്നുമാറ് ഞങ്ങൾ വളരെയധികം മരണം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാ, മരണം ഞങ്ങളെ മാടി വിളിക്കുകയാ, ഒരു വേള ഞങ്ങൾ മരിക്കുമെന്ന് നിശ്ചയിച്ചു. അങ്ങനെയുള്ള സമയത്തും പൗലോസ് പറയുക, എന്നാൽ ഞങ്ങളിലല്ല, മറിച്ച് മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് ആശ്രയിച്ചു. പ്രിയരെ, മാനുഷികമായി നാലു വഴികളും സാധ്യതകൾ വെറുമൊരു ശൂന്യം പറയുമ്പോഴും അതിൻ്റെ നടുവിലും മരിച്ചവരെ ഉയർപ്പിക്കുന്ന അത്യുന്നതനായ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തെ പറ്റിയുള്ള ബോധ്യം അകത്തുള്ളൊരു ഭക്തൻ ധൈര്യത്തോടെ ദൈവമുഖത്തേക്ക് കണ്ണുയർത്തി പറയും, എനിക്ക് വരുന്നൊരു സഹായമുണ്ട്. ഇവിടെയുള്ള സഹായ പർവ്വങ്ങൾ മുഴുവൻ എൻ്റെ മുമ്പിൽ അടഞ്ഞു നിന്നാലും എനിക്ക് വേണ്ടി തുറക്കപ്പെടുന്ന ഒരു സ്വർഗമുണ്ടെന്നും അവിടെ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യമുണ്ടെന്നും അറിയുമ്പോൾ അവൻ്റെ ആശ്രയം പരിപൂർണമായി ദൈവത്തില്. പൗലോസിനും കൂട്ടർക്കും ആസ്യ ഒരുക്കിയത് അതികഠിന കഷ്ടതയുടെ പരമ്പരയാ. പക്ഷെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന സർവശക്തനായ ദൈവം ആസ്യയുടെ പരപ്പിലും പൗലോസിനും കൂട്ടർക്കും വേണ്ടി ഇറങ്ങി വന്നെങ്കിൽ ഭവനാന്തർഭാഗങ്ങളിൽ കഠിനമായ വിഷയങ്ങളുടെ നടുവിൽ ഭാരപ്പെടുന്ന പ്രിയരെ, ആശ്രയം ഈ ലോകത്തിലെ വൈദ്യശാസ്ത്രത്തിലല്ല, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിലല്ല, ആശ്രയം സ്വർഗത്തിലെ ദൈവത്തേക്ക് മുഖമുയർത്തി ഇന്ന് പകലും നോക്കുവാൻ തയ്യാറായാൽ താങ്കൾക്ക് വേണ്ടി തുറക്കപ്പെടുന്ന സ്വർഗമുണ്ട്. കല്ലെറിയപ്പെടുന്ന സ്റ്റേഫാനോസിന് നാലു വഴിക്കും ആശ്രയമില്ല, അനുകൂലമായൊരു വാക്കില്ല. പക്ഷെ അവസാനത്തെ കല്ലും ദേഹത്തുമെന്ന് പതിക്കുമ്പോഴും ആത്മനിരതനായി ഉയരത്തിലേക്ക് കണ്ണുയർത്തി നോക്കിയപ്പം താൻ കണ്ടതെന്തെന്നറിയുമോ? സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത് സ്റ്റേഫാനോസ് കണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകം നിങ്ങൾക്ക് കല്ലെറിയുമ്പോഴും കണ്ണുയർത്തി ഉയരത്തിലേക്ക് നോക്ക്, തുറക്കപ്പെട്ടൊരു സ്വർഗം കാണാം. അവിടെ എഴുന്നേൽക്കുന്ന ദൈവപുത്രന്റെ സാന്നിധ്യം അറിയാൻ പറ്റുമെങ്കിൽ എന്തിനാ ഈ മണ്ണിൽ ആകുലം? ദൈവം അനുവദിക്കുന്ന കഷ്ടതയിൽ പരിപൂർണ ആശ്രയം സ്വർഗത്തിലെ ദൈവത്തിൽ നമുക്ക് വെക്കാം. മൂന്നാമത്തെ ചിന്തയിലേക്ക് ഞാൻ കയറുകയാ. ഈ ഭാഗത്തിനു തന്നെ മൂന്നാമത്തെ ഒരു ചിന്ത. പ്രിയരെ, ദൈവത്തിൽ ആനന്ദിക്കുന്നതിനപ്പുറം കുറെ കൂടെ ജീവിക്കുക എന്നതാ നമ്മുടെ ലക്ഷ്യമെങ്കിൽ നാം നമ്മുടെ കഷ്ടതയെ പാഴാക്കി. ക്രിസ്തുവിൽ ആനന്ദിക്കുക എന്നതിനപ്പുറം കുറെ കൂടെ ജീവിക്കുക എന്നതാ നമ്മുടെ ലക്ഷ്യമെങ്കിൽ നാം നമ്മുടെ കഷ്ടതയെ പാഴാക്കി. ഇവിടെ പറയുകയാണ്, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ഇങ്ങനെ ഒരാൾക്ക് പറയണമെന്നുണ്ടേ അവൻ ക്രിസ്തുവിൽ ആനന്ദിക്കുന്ന ജീവിതമുള്ളവനാ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധിയുടെ പിൻപിൽ ദൈവത്തിനും പ്ലാനുണ്ട്, പിശാചിനും പ്ലാനുണ്ട്. പിശാചിന്റെ പദ്ധതി എങ്ങനെങ്കിലും ദൈവികമായ ബന്ധത്തിൽ നിന്ന് അറുത്തുമുറിച്ച് കളയുക. രണ്ട്, ദൈവത്തിന്റെ പ്ലാൻ നമ്മളെ രൂപപ്പെടുത്തി തന്നോട് കൂടുതൽ അടുപ്പിക്കുക. അപ്പോൾ ദൈവത്തിന്റെ പ്ലാനിന് വിരോധമായി ഒരു പിശാചിന്റെ പ്ലാനുമുണ്ട്. പ്രിയരെ, നമുക്ക് വരുന്ന ഏത് സാഹചര്യവും, ഒരു രോഗമാകട്ടെ, ആ രോഗം കൊണ്ട് നമ്മളങ്ങ് മരിച്ചു.
മരിച്ചാൽ ഒരിക്കലും ജയിക്കുന്നത് ആ രോഗമല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, രോഗം ബാധിച്ചു മരിച്ചു, ജയിച്ചതാരാ? രോഗമാ ജയിച്ചത്. നോ, രോഗം അവിടെ ജയിച്ചിട്ടില്ല. എന്നാൽ നമുക്ക് രോഗം നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കുമ്പോൾ, അത് നമ്മൾ നേരിടുന്ന സമയത്ത് ക്രിസ്തുവിൽ നമുക്ക് ആനന്ദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ രോഗം ജയിച്ചു എന്ന് പറഞ്ഞാൽ, എൻ്റെ ശരീരത്തിൽ രോഗം വസിക്കുമ്പോൾ, ഞാൻ വേദന അനുഭവിക്കുമ്പോൾ, ഞാൻ കഷ്ടത അനുഭവിക്കുമ്പോൾ, എൻ്റെ കണ്ണിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകുമ്പം ആ നിമിഷം എനിക്ക് ക്രിസ്തുവിൽ ആനന്ദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ രോഗം ജയിച്ചെന്ന്, അവിടെ പിശാച് ജയിച്ചെന്ന്. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് അവർ കഷ്ടതയുടെ കഠിന ശോധനയുടെ നടുവിലൂടെ കടന്നുപോയാലും അതിൻ്റെ നടുവിലും അവന് കർത്താവിൽ ആനന്ദിക്കാൻ കഴിയും. അതുകൊണ്ടല്ലേ അപ്പോസ്തലനായ പൗലോസിനെ നിങ്ങളൊന്ന് നോക്കിക്കേ. പൗലോസ് ഫിലിപ്പ് ലേഖനം എഴുതുമ്പോൾ കാരാഗ്രഹത്തിനകത്ത്, പക്ഷെ മനുഷ്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രിസ്തുവിനെ നേടേണ്ടതിന് ഞാൻ സകലതും ചപ്പെന്നും ചവറെന്നും എണ്ണി. ഇന്നലകളിലൊരു അനുഭവമാ, സകലതും ചപ്പെന്നും ചവറെന്നും എണ്ണി. എന്നാൽ ഇപ്പം കിടക്കുന്നത് കാരാഗ്രഹത്തിലാ, കൈമേൽ ചങ്ങലയുണ്ട്, പുറകിൽ നോക്കുമ്പം നഷ്ടത്തിന്റെ പരമ്പരയുണ്ട്. പക്ഷേ ആ മനുഷ്യൻ ഇപ്പോഴും പറയുക, ക്രിസ്തുവിനെ പറ്റിയുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ നിമിത്തം, excellency of the knowledge of Jesus Christ, ക്രിസ്തുവിനെ പറ്റിയുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ നിമിത്തം ഇപ്പോഴും ഞാൻ ചപ്പെന്നും ചവർന്നും എണ്ണുക. പൗലോസ് പറയുക, എനിക്ക് പുറകെ നോക്കുമ്പം ഇന്നലകളിലെ നഷ്ടം എന്നെ വിചാരപ്പെടുത്തുന്നില്ല, ഇന്നിൻ്റെ കഷ്ടം എനിക്ക് നിരാശ നൽകുന്നില്ല, നാളെ എപ്പോഴോ വെളിപ്പെടുന്ന വാളുണ്ട്, എൻ്റെ കഴുത്തു മുറിക്കുന്ന വാള്, വാളിനെ ഓർത്തെനിക്ക് പേടിയില്ല. മറിച്ച് എനിക്കിന്നും ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ ക്രിസ്തുവിൽ സന്തോഷിക്കുകയാ, ക്രിസ്തുവിൽ ഞാൻ ആനന്ദിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വിരോധമായി, നിങ്ങളുടെ കുടുംബത്തിന് വിരോധമായി, നിങ്ങളുടെ സാഹചര്യത്തിന് വിരോധമായി ഒരു നരകത്തിൻ്റെ പദ്ധതിയുണ്ട്. അതെന്തെന്നറിയുമോ? പ്രതിസന്ധികളുടെ നടുവിൽ ക്രിസ്തുവിൽ ആനന്ദിക്കാൻ കഴിയാതെ ഈ മണ്ണിൽ നിങ്ങളെ തളർത്തിക്കളയുക എന്നതാണ് നരക പദ്ധതി കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ നടുവിൽ ഒരു ഭക്തൻ എപ്പോഴാ ജയം കൊണ്ടാടുന്നതെന്നറിയുമോ? ജീവിതത്തിൻ്റെ കഷ്ടങ്ങളുടെ പരമകോടിയിൽ നിൽക്കുമ്പോഴും അതിൻ്റെ നടുവിൽ നിന്ന് അധരം തുറന്ന് സ്വർഗീയ ദൈവത്തിൻ്റെ ഗാനം പാടുമ്പോൾ അവിടെ വെളിപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് പാട്ടുകാരൻ പാടിയത്, കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തി അരുൾക നാഥനെ, ഭക്തിയിൽ പൂർണ്ണനാക്കുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കഷ്ടതയിൽ നമ്മൾ ആ കഷ്ടം നമ്മളെ ജയിക്കുന്നത് നമുക്ക് ക്രിസ്തുവിൽ ആനന്ദിക്കാൻ കഴിയാതെ ഇരിക്കുമ്പോഴാണ്. പൗലോസ് പറയുക, എന്നാ ജീവിതമാ, ഇപ്പോഴും ഞാൻ ക്രിസ്തുവിനെ പറ്റിയുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ സകലതും ചവറന്നെണ്ണുക, ഞാൻ ക്രിസ്തുവിൽ ആനന്ദിക്കുകയാ, ക്രിസ്തുവിൽ സന്തോഷിക്കുക. ഇതല്ലേ ഹബക്കുക്കും പറഞ്ഞത്?
ഹബക്കൂക്ക് പറഞ്ഞത്, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകുകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, ആ ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നിന്ന് നശിച്ചു പോകും. എന്നിട്ടും താൻ പറയും, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന കുടുംബങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ താങ്കളുടെ ജീവിതത്തിൽ എല്ലാം തകർന്നുവെന്ന് ചിന്തിക്കുന്ന, എല്ലാം അവസാനിച്ചുവെന്ന് ചിന്തിക്കുന്ന നിരാശയിലേക്കും നൈരാശ്യത്തിലേക്കും ഭയത്തിലേക്കുമൊക്കെ തള്ളിയിടുന്ന നരകത്തിൻ്റെ പദ്ധതികൾ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ എത്ര പേർക്ക് അത്തരം തുറന്ന് ഇന്ന് പകൽ പറയാൻ പറ്റും, ലോകത്തിൻ്റെ മുഴുവൻ ശക്തികൾ എൻ്റെ മുമ്പിൽ നിന്ന് എനിക്കെതിരെ നിൽക്കുമ്പോഴും ഞാൻ പറയും, still I will rejoice in the Lord. ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ലോകം മുഴുവൻ എനിക്കെതിരായി വരട്ടെ, എന്തൊക്കെ സംഭവിക്കട്ടെ, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. അങ്ങനെയെങ്കിൽ ആ ഭക്തന് പറയാൻ പറ്റും, ഞാൻ എൻ്റെ കഷ്ടതയെ പാഴാക്കി കളഞ്ഞിട്ടില്ലെന്ന്. പാഴാക്കി കളയരുത്. ഇതൊരനുഭവമാ, ഇതൊരു അതിജീവനത്തിൻ്റെ അനുഭവമാ. നിങ്ങളിലൂടെ സ്വർഗത്തിന് കൈമാറുവാൻ ഒരു മെസ്സേജ് ഉണ്ട്, നിങ്ങളിലൂടെ ദൈവത്തിന് കൈമാറുവാൻ ഒരു സന്ദേശമുണ്ട്. ഈ കഷ്ടതയിൽ ആനന്ദിച്ച ഭക്തനിലൂടെ എല്ലാം ഒഴിഞ്ഞു പോകുന്നത് എളുപ്പം കേട്ടോ. പക്ഷേ ഒഴിഞ്ഞു പോകുന്നതിനേക്കാൾ അപ്പുറം പാടാ അതിലൂടെ നടന്നു പോകുമ്പം ദൈവത്തെ മഹത്വപ്പെടുത്താൻ. ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിയും. ഒരു രോഗത്തിന് ഒറ്റ നിമിഷം കൊണ്ട് സൗഖ്യമായി. അവിടം കൊണ്ട് നമ്മൾ പറയും, എൻ്റെ ദൈവം ഒറ്റ നിമിഷം കൊണ്ട് സൗഖ്യമായി. പക്ഷേ ആ രോഗം തന്നെ എത്രയോ മാസങ്ങൾ ഞാൻ അനുഭവിച്ചു. പക്ഷേ അനുഭവിക്കുന്ന സമയത്തും അതിനകത്തു ഞാൻ ദൈവത്തിന് മഹത്വം കൊടുത്തു. ഈ മെസ്സേജിന് കുറച്ചുകൂടെ ചലനമുണ്ട് കേട്ടോ. ഈ മെസ്സേജിന് കുറച്ചുകൂടെ ചലനമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഭവിക്കുന്ന വേദനയുടെ ഘട്ടങ്ങളിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിൽ ആനന്ദിക്കാൻ കഴിയുമോ? എൻ്റെ പ്രിയപ്പെട്ടവൾ ക്യാൻസർ എന്ന രോഗത്താൽ ഭാരപ്പെട്ട് അതിൻ്റെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ആ കീമോതെറപ്പി ചെയ്തു, സർജറി ചെയ്തു, റേഡിയേഷൻ ചെയ്തു. ഏറ്റവും വൈദ്യശാസ്ത്രം കോംപ്ലിക്കേഷൻ, അതീവ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ സർജറിയിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവൾ വിധേയായി. കഠിന വേദനയുടെ നാളുകൾ, ഉറക്കം നഷ്ടപ്പെടുന്ന നാളുകൾ, ഇതിലൂടെ മുഴുവൻ ഞങ്ങൾ കടന്നുപോയി. പക്ഷെ ഒരു കാര്യം പറയാം, മനസ്സിനകത്ത് ദൈവം നട്ടൊരു സന്തോഷമുണ്ട്, ദൈവം നട്ടൊരു ആനന്ദമുണ്ട്. ലോകത്തിനത് എടുത്തു കളയാൻ കഴിഞ്ഞില്ല, രോഗത്തിനത് എടുത്തു കളയാൻ കഴിഞ്ഞില്ല, പൈശാചിക മണ്ഡലങ്ങൾക്ക് അത് എടുത്തു കളയാൻ കഴിഞ്ഞില്ല. കാരണം ഞങ്ങൾ പറയും, ഞങ്ങൾ ക്രിസ്തുവിൽ ആനന്ദിക്കും, ക്രിസ്തുവിൽ ആനന്ദിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതം കൊണ്ടൊരു ചലഞ്ചാണ് ഞാൻ മുമ്പിൽ വെക്കുന്നത്. ജീവിതം കൊണ്ടൊരു ചലഞ്ച്. ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങൾ ആ പ്രതിസന്ധി മാറട്ടെ, ദൈവം അത് മാറ്റിത്തരും. പക്ഷെ പ്രതിസന്ധിയുടെ നടുവിൽ ക്രിസ്തുവിൽ ആനന്ദിക്കാൻ കഴിയുന്നുണ്ടോ? അടുത്ത ചിന്തയിലേക്ക് ഞാൻ വരികയാ. പ്രിയരെ, ഈ പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുമ്പോൾ നമ്മൾ പഠിച്ചത് പ്രതിസന്ധിയെ പറ്റിയോ, അതോ നമ്മൾ വായിച്ചത് ദൈവത്തെ പറ്റിയോ? നമ്മൾ പ്രതിസന്ധികളെ പറ്റി കൂടുതൽ പഠിച്ചിട്ട് ദൈവത്തെ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പ്രതിസന്ധി പാഴ.
നമ്മുടെ പ്രതിസന്ധികളെ പറ്റി നമ്മൾ നന്നായിട്ട് ഗൂഗിളിൽ നോക്കി പഠിച്ചു. നമ്മുടെ പ്രതിസന്ധികളെ പറ്റി നന്നായിട്ട് നമ്മൾ പുസ്തകം വായിച്ചു പഠിച്ചു. പക്ഷേ അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ വായിക്കാൻ പറ്റിയില്ലെന്ന്, ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഈ പ്രതിസന്ധി പാഴായിപ്പോയി. എന്നാൽ പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുമ്പം നിങ്ങൾക്ക് ദൈവത്തെ വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇയ്യോബ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നലെ ഞാൻ നിന്നെപ്പറ്റി ഒരു കേൾവിയെ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ ഞാൻ കണ്ണാൽ കണ്ടിരിക്കുന്നു. ഇന്നലത്തെ കേൾവി മാറി ഇന്ന് ഞാൻ കണ്ണാൽ കാണത്തക്ക നിലവാരങ്ങളിൽ എൻ്റെ ജീവിതത്തിനകത്തൊരു പരിവർത്തനം സംഭവിച്ചെന്ന്. ഇന്നലത്തെ കേട്ടറിവൊന്ന് മാറിയിട്ട് ഇന്നൊരു കണ്ടറിവിലേക്ക് വരുന്ന ഒരു പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ നടന്നോ? ദൈവ സാന്നിധ്യത്തെ കൂടുതൽ അറിയാൻ പറ്റിയോ? ദൈവം കൂടെ ഇറങ്ങി വരുന്ന അനുഭവങ്ങൾ കണ്ടോ? അപ്പോൾ പ്രതിസന്ധിയെപ്പറ്റി കൂടുതൽ അറിഞ്ഞാൽ നമ്മൾ പാഴായിപ്പോകും. എന്നാൽ ദൈവത്തെപ്പറ്റി കൂടുതൽ അറിഞ്ഞാൽ, പൗലോസ് അതുകൊണ്ടാണ് പറയുന്നത്, ജീവിതത്തിൻ്റെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടും പൗലോസ് പറയുന്നു, I want to know him. എനിക്ക് അവനെ അറിയണം, അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അറിയണം, അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അറിയണം. മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഈ ലോകമോ ലോകത്തിലുള്ള യാതൊന്നും അതൊന്നുമല്ല എൻ്റെ ലക്ഷ്യം. മറിച്ച് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എനിക്ക് ക്രിസ്തുവിനെ അറിയണം, എനിക്ക് ക്രിസ്തുവിനെ നേടണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാൻ പറ്റുന്ന, സമ്പാദിക്കാൻ പറ്റുന്ന 100 അറിവുണ്ട്. പക്ഷേ പൗലോസ് പിന്നെയും പറയുന്നൊരു ഭാഗമുണ്ട്. കൊരിന്തിൽ സുവിശേഷം അറിയിക്കാൻ വന്നപ്പം പറയുന്നു, ഞാൻ യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കാൻ നിർണയിച്ചു. അപ്പൊ അറിയാൻ പറ്റുന്ന ഒത്തിരിയുണ്ട്, അറിവുള്ളത് പലതുമുണ്ട്, റോമൻ തത്വജ്ഞാനങ്ങളുണ്ട്, ഗ്രീക്ക് കാവ്യങ്ങളുണ്ട്, അന്നത്തെ സന്നദ്ധ സംഘത്തിലെ അംഗമാ, നേട്ടം പറയാൻ നൂറുകണക്കിന് കാര്യമുണ്ട്. പക്ഷെ പൗലോസ് പറയുന്നു, എനിക്ക് ഉയർത്തിപ്പറയാൻ, എനിക്ക് നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, അത് എനിക്ക് ക്രിസ്തുവിനെ അറിയുക എന്നത് മാത്രമാ. പ്രിയരെ, അറിയണം, ഈ ആയുസിനകത്ത് ക്രിസ്തുവിനെ അറിയണം, ക്രിസ്തുവിൽ ആഴമായി വർദ്ധിച്ചു വരണം. അപ്പൊ പ്രതിസന്ധിക്കകത്ത് സംഭവിക്കേണ്ടത് നമ്മൾ ക്രിസ്തുവിനോളം. നമുക്കറിയാം, ഒരു സ്വർണം അത് തീയിലൂടെ കടന്നു പോകുമ്പം മണിക്കൂറുകൾ കഴിയും തോറും ഇമ്പ്യൂരിറ്റികൾ മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിലും ഒരു ഭക്തൻ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ ക്രിസ്തുവിനെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാ. ക്രിസ്തുവിനെ പോലെയുള്ള ഒരു പരിവർത്തനം അവനിൽ സംഭവിക്കുന്നു. പ്രിയരെ, നാലാമത്തെ കാര്യം മറക്കണ്ട, നമ്മുടെ പ്രതിസന്ധിയിൽ പ്രതിസന്ധിയെപ്പറ്റി കൂടുതൽ അറിയണ്ട, ക്രിസ്തുവിനെ പറ്റി അറിയാം, ക്രിസ്തുവിൽ വർദ്ധിച്ചു വരാം. അതാണ് ജീവിതത്തിൻ്റെ ധന്യത. അഞ്ചാമത്തെ ഭാഗം ഞാൻ പറയുന്നു പ്രിയരെ, ഇതിൻ്റെയൊക്കെ നടുവിൽ നിൽക്കുമ്പം ഒരു ഈറ്റുനോവോടെയുള്ള പ്രത്യാശ നമ്മുടെ അകത്ത് വർദ്ധിച്ചു വരുന്നില്ലെങ്കിൽ നമ്മുടെ കഷ്ടത പാഴാ. ഒരു ഈറ്റുനോവോടെയുള്ള ഒരു പ്രത്യാശ വർദ്ധിച്ചു വരുന്നില്ലെങ്കിൽ നമ്മുടെ കഷ്ടത പാഴാന്ന് എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന ഒരു ഭാഗമുണ്ട്, എൻ്റെ പ്രത്യാശ അതിന് ഭംഗം വരത്തില്ലെന്ന. അപ്പൊ ഏത് പ്രതിസന്ധി വന്നാലും ഒരുവനിൽ നിന്ന് മാറിപ്പോകാത്തൊരു പ്രത്യാശയാ. ഒരു മനുഷ്യൻ ഒരിക്കലും ഇപ്രകാരം എഴുതി വെച്ചു, ഒരുവനിൽ നിന്ന് പ്രത്യാശ എടുത്തുകള, നിങ്ങൾക്ക് അവനെ ഒരു മൃഗത്തെ പോലെ ആക്കാം. ഒരു മനുഷ്യനിൽ നിന്ന് പ്രത്യാശ മാറ്റിയാൽ അവനൊരു മൃഗമാകും. ശരിയാ, പ്രത്യാശയില്ലാത്ത മനുഷ്യൻ വെറും ഒരു മൃഗമാ. അതുകൊണ്ട് പൗലോസ് പറഞ്ഞത്, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന്. അപ്പൊ പ്രത്യാശയില്ലെങ്കിൽ അവനൊരു മൃഗം കണക്കെയാകും, മൃഗം കണക്കെയാകും. അവന് തൻ്റെ കടിഞ്ഞാണില്ലാത്ത ദുഃഖത്തിൻ്റെ ശോക താഴ്വരയിലൂടെ ആ മനുഷ്യൻ കടന്നു പോകും. പക്ഷെ പ്രത്യാശയുള്ളൊരു ഭക്തനാണെങ്കിൽ അവൻ ഏത് കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴും അവൻ്റെ അകത്ത് തിങ്ങി നിറയുന്ന ഒരു ദൈവിക ബോധ്യമുണ്ട്, ദൈവിക ഉറപ്പുണ്ട്. എന്താ ഉറപ്പ്? അവൻ തൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ എൻ്റെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപരായി രൂപാന്തരപ്പെടുത്തും. ഇതാണ് അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്രത്യാശ. അതിനെങ്ങനെ കാത്തിരിക്കുന്നത്? ഈറ്റുനോവോടെ കാത്തിരിക്കുക. പ്രിയരെ, റോമലേഖനത്തിൽ ഈ 8-ാം അധ്യായത്തിൽ വരുമ്പോൾ അവിടെ കാണുന്ന 2-3 പദപ്രയോഗങ്ങളുണ്ട്. ഒന്ന്, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. താഴേക്ക് വരുമ്പോൾ പിന്നെയും കാണുന്നു, പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ? പ്രത്യാശയല്ല, കാണാത്തതിനായി നാം കാത്തിരിക്കുന്നു. എങ്ങനെ കാത്തിരിക്കുന്നു? ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈറ്റുനോവിനോട് ചേർത്ത് ഞാൻ അതിൻ്റെ ആശയമൊന്ന് പറയാം. നമുക്കറിയാം, ഒരു കുഞ്ഞിനെ വയറ്റിൽ പേറുന്ന ആ നിമിഷം മുതൽ അതിൻ്റെ അപ്പനും അമ്മയും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാ. ആ കുഞ്ഞ് ഉദരത്തിൽ വളരുന്നതിൻ്റെ ബുദ്ധിമുട്ട് അമ്മ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പൻ അതിനെ മസ്തിഷ്കത്തിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഓരോ മാസവും അവരുടെ മനസ്സിനകത്ത് സ്വപ്നങ്ങൾ വിരിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇവർ രണ്ടുപേരും 6-ാമത്തെ മാസം ഡോക്ടറെ അടുക്ക ചെന്ന് പറയത്തില്ല, ഡോക്ടറെ ആവേശം എനിക്ക് വർദ്ധിക്കുന്നു, ഈ കുഞ്ഞിനെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്ത് തരുമോ? പറയില്ല. അവർക്ക് ക്ഷമയുണ്ട്. കാരണം ഡോക്ടർ പറഞ്ഞൊരു കൃത്യ ദിവസമുണ്ട്, അതുവരെ അവർ ക്ഷമയോടെ കാത്തിരിക്കും. 9-ാം മാസം 9-ാം ദിവസം കഴിഞ്ഞ് ആ ഡോക്ടർ പറഞ്ഞ സമയമെത്തി. ഒരമ്മയും ഒരപ്പനും പറയത്തില്ല, കുറച്ചുകൂടെ എൻ്റെ കുഞ്ഞ് അതിനകത്ത് വിശ്രമിക്കട്ടെ. കാരണം ഇപ്പൊ അവർക്ക് കാത്തിരിപ്പൊക്കെ മാറി, ഇപ്പൊ അവർക്കകത്തൊരാകാംക്ഷയാ. ഒരു ഭക്തന്റെ കാത്തിരിപ്പും ഇപ്രകാരമാ. വർഷങ്ങൾ കഴിഞ്ഞുപോയി, നമ്മുടെ പിതാക്കന്മാരൊക്കെ വിളിച്ചു പറഞ്ഞു, കർത്താവ് വരുന്നു, യേശുവിൻ്റെ പ്രത്യാഗമനം സംഭവിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. എന്തിനെന്നറിയുമോ? നമ്മുടെ പ്രാണപ്രിയൻ അവൻ തേജോരൂപിയായി പ്രത്യക്ഷമാകുന്ന ഒരു പ്രത്യാശ അവൻ്റെ ഒരു ഭക്തന്റെ അകത്ത് അങ്കുരിക്കുന്നെങ്കിൽ ഈ ഭൂമിയിൽ ഒരിക്കലും അവൻ ആകുലമല്ല വലുത്, അവൻ്റെ അകത്ത് പ്രത്യാശ നിറഞ്ഞു നിൽക്കുന്നേ. അപ്പോൾ ഒരു ഭക്തനെ നയിക്കുന്നത് ആകുലതയല്ല, ഒരു ഭക്തനെ നയിക്കുന്നത് പ്രത്യാശയാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന കുടുംബങ്ങളിൽ നിങ്ങളെ നയിക്കുന്നത് ഭയമാണെങ്കിൽ ഇന്ന് പകൽ വചന സന്ദേശത്തിന് മുമ്പിൽ ഭയം പുറത്താക്കപ്പെടണം. നിങ്ങളെ നയിക്കുന്നത് നിരാശയാണെങ്കിൽ നിരാശകൾ പുറത്താക്കപ്പെടണം. നിങ്ങളെ നയിക്കുന്നത് ഈ ലോകത്തെപ്പറ്റിയുള്ള ആകുല ചിന്തയാണെങ്കിൽ പുറത്താക്കപ്പെടണം. അകത്തൊരു പ്രത്യാശ സംഭവിക്കണം. കാണുന്നതിനെയല്ല, കാണാത്തതിനായിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. മറക്കരുത് പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധിയെ പാഴാക്കരുത്. ഒരു ദൂതൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ പ്രതിസന്ധിയെ നിങ്ങൾ പാഴാക്കിക്കളയരുത്.
കാരണം ഈ പ്രതിസന്ധി നിങ്ങളെ രൂപം മാറ്റി ഒരു പുതിയതായിട്ട് പുറത്തു കൊണ്ടുവരും. ഇയ്യോബിനെ ദൈവം പ്രതിസന്ധിയിലൂടെ കടന്നുവിട്ടു. അതുകൊണ്ട് സംഭവിച്ചതെന്താ? ഇയ്യോബ് പ്രാർത്ഥിക്കുന്നവനായിരുന്നു. പ്രാർത്ഥിക്കും. ആർക്കു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? പ്രധാനമായും താൻ തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു യോബ്. പക്ഷെ പ്രതിസന്ധിയിലൂടെ പുറത്തു വന്ന യോബിനെ നിങ്ങളൊന്ന് നോക്ക്. അവൻ പ്രാർത്ഥിക്കുന്നത് കുടുംബത്തിന് വേണ്ടിയല്ല. ദൈവം തന്നെ പറയുക കൂട്ടുകാരോട്, നിങ്ങൾ ചെന്ന് ഇയ്യോബിൻ്റെ അടുക്കൽ അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന് നിങ്ങൾ അവൻ്റെ അടുക്കൽ ചെല്ല്. അവൻ്റെ പ്രാർത്ഥനയുടെ ലൈൻ ദൈവം മാറ്റി, പ്രാർത്ഥനയുടെ സർക്കിൾ ദൈവം മാറ്റി എന്ന് പറഞ്ഞാൽ അവനെ ഒരു പുതിയ മനുഷ്യനാക്കി ദൈവം മാറ്റം വരുത്തി. അവിടം കൊണ്ട് തീർന്നോ? അവൻ ബോധ്യത്തിൽ പുതുതായി തീർന്നു. ഇന്നലെ പറഞ്ഞു ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം പറഞ്ഞു ഞാൻ കണ്ണാൽ കണ്ടു. ഇന്നലെ അവൻ വെളിപ്പാട് ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കഷ്ടത കഴിഞ്ഞപ്പോഴത്തെ വെളിപ്പാടിൻ്റെ ലെവൽ മാറി. അവൻ പറയുക, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നുവെന്നും ഒടുവിൽ അവൻ പൊടിമേ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ ക്ഷയിച്ച ശേഷം ദേഹസഹിതനായി ഞാൻ ദൈവത്തെ കാണും. നിങ്ങൾ ചിന്തിക്കണം, ആരെ പറ്റിയാ പറയുന്നത്? യേശുവിൻ്റെ പ്രത്യാഗമനത്തെപ്പറ്റി, വിശുദ്ധന്മാരുടെ ആ രൂപാന്തരത്തെപ്പറ്റി, അവർക്ക് വരുന്ന പരിവർത്തനത്തെപ്പറ്റി എന്ന് പറഞ്ഞാൽ കഷ്ടത കഴിഞ്ഞപ്പോൾ യോബ് പ്രവചിക്കുക. എന്താ പ്രവചിക്കുന്നത്? വിശുദ്ധന്മാർക്ക് ശരീരത്തിൽ വരുന്ന രൂപാന്തരവും പ്രാണപ്രിയന്റെ പ്രത്യാഗമനത്തെയും പറ്റി പ്രവചിക്കുന്ന നിലവാരങ്ങളിൽ യോബിനെ ദൈവം മാറ്റിമറിച്ചെന്ന്. അവിടം കൊണ്ടും തീർന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവൻ്റെ ജീവിതത്തിനകത്ത് യോബ് ഇന്നലെ കൊടുങ്കാറ്റിനെ പറ്റി കേട്ടിട്ടുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങളെ വാരിയെടുത്തോണ്ട് പോയ കൊടുങ്കാറ്റ്, തൻ്റെ കുഞ്ഞുങ്ങളെ തകർത്തെറിഞ്ഞ കൊടുങ്കാറ്റ്. പക്ഷെ ഇപ്പൊ യോബിനോട് ചോദിക്കണം, യോബ് പറയും, കൊടുങ്കാറ്റിനപ്പുറത്ത് വേറൊന്നുകൂടുണ്ട്, ഒരു ചുഴലിക്കാറ്റുണ്ട്. പക്ഷെ ആ ചുഴലിക്കാറ്റ് എന്നെ തൂത്തെറിയുന്ന ചുഴലിക്കാറ്റല്ല, മറിച്ച് ആ ചുഴലിക്കാറ്റിനകത്ത് എൻ്റെ കർത്താവുണ്ട്. ചുഴലിക്കാറ്റിനകത്ത് എൻ്റെ കർത്താവുണ്ട്. ഇന്ന് പകൽ ആകുലചിത്തരായി ചില കൊടുങ്കാറ്റുകൾ ഇന്നലെ ആഞ്ഞടിച്ചത് നിങ്ങളുടെ മനസ്സിനകത്ത് ഇന്നൊരു ദുരന്തമുഖമായിട്ട് നിൽക്കുന്നു. ചില ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുന്നത് കൊടുങ്കാറ്റിൻ്റെ ചിത്രമാ. അത് നിങ്ങളെ തകർത്തെറിഞ്ഞതാ, നിങ്ങളുടെ തലമുറയെ തകർത്തെറിഞ്ഞതാ, നിങ്ങളുടെ കുടുംബത്തെ തകർത്തെറിഞ്ഞ ചില കൊടുങ്കാറ്റുകൾ നിങ്ങളുടെ മനസ്സിനകത്ത് കിടപ്പുണ്ട്. പക്ഷെ ഇന്ന് പകൽ ആത്മാവിൽ ഞാനൊരു ദൂത് പറയുന്നു, അതിനപ്പുറത്ത് ഒരു ചുഴലിക്കാറ്റൂടെ വെളിപ്പെടും. ഈ ദിവസം ഒരു ചുഴലിക്കാറ്റ് വെളിപ്പെടും. എന്തെന്നറിയുമോ? കർത്താവ് ഇറങ്ങി വരുന്നൊരു ചുഴലിക്കാറ്റ്, ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നൊരു ചുഴലിക്കാറ്റ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതു മേഖലയിലും നിങ്ങളെ തികവുറ്റവരായി മാറ്റുവാൻ ദൈവ മഹത്വത്തിന്റെ ഒരു വെളിപ്പാടുകൾ സംഭവിക്കുമെങ്കിൽ ആകുലങ്ങളെ പടിക്ക് പുറത്തു നോക്കി വിശ്വാസത്തോടെ ഇന്ന് പകലും ദൈവമുഖത്തേക്ക് നോക്കി എത്ര പേർക്ക് കണ്ണുകളടയ്ക്കാൻ തയ്യാറാകും? എത്ര പേർക്ക് ഹൃദയങ്ങളെ സമർപ്പിക്കാൻ തയ്യാറാകും? ഇത് ദൈവപ്രവർത്തിയുടെ മണിക്കൂറാ. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിലാകട്ടെ ദൈവം നിങ്ങളെ രൂപപ്പെടുത്തി ഇറക്കുകയാ. നിങ്ങളെ അപ്പാടെ ദൈവം മാറ്റിമറിക്കുക. കഷ്ടങ്ങളിലും പാടുവാൻ ദൈവം ചിലരെ ഉപയോഗപ്പെടുത്തുകയാ. നഷ്ടങ്ങളിൽ കൊണ്ടാടുവാൻ ദൈവം ചിലരെ ഒരുക്കുകയാ. ക്രിസ്തുവിൽ ഉല്ലസിക്കുവാൻ, ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ ദൈവാത്മാവ് ചിലരെ മാടി വിളിക്കുമ്പം എത്ര പേര് ഇന്ന് പകൽ ഇതിനു മുമ്പ് സമർപ്പിക്കാൻ തയ്യാറാകുന്നു? ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാ. നിങ്ങളുടെ ഭവനങ്ങളുടെ അകത്താകട്ടെ, നിങ്ങളായിരിക്കുന്ന ഏത് പ്രതിസന്ധിയുമാകട്ടെ, ഒരു നിമിഷം എല്ലാ കണ്ണുകളും മൂടി അന്തരാത്മാവിൽ ഒരു സമർപ്പണത്തോടെ പാഴാക്കിക്കളയരുത്.
നിങ്ങൾക്ക് മുമ്പിലൊരു ചരിത്രം സ്വർഗത്തിന് രചിപ്പാനുണ്ട്. ലോകമിട്ട ഫുൾ സ്റ്റോപ്പുകളെ ഒരു കോമയാക്കി മാറ്റി അതിനപ്പുറത്തേക്ക് എഴുതി ദൈവം മഹത്വം വെളിപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവത്തിനുണ്ടെന്ന് ഇന്ന് പകലൊരു ദൂത് വിളിച്ചു പറഞ്ഞാൽ എത്ര പേർ നിങ്ങളുടെ കുടുംബത്തിനകത്തു നിന്ന് ആത്മാവിലത് റിസീവ് ചെയ്യാൻ തയ്യാറാകും? ഹൃദയങ്ങളെ സമർപ്പിച്ചു കൊടുക്കുക. ഒരുമിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാ. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ വചനം കേട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഷ്ടതയുടെ പടുകുഴിക്കകത്ത് കടന്ന് നിരാശയിൽ മുങ്ങിത്താഴുന്ന ചിലതിനെ ഇന്ന് പകൽ ദൈവാത്മാവ് കൈപിടിച്ചുയർത്തി അകത്ത് പ്രത്യാശ നൽകി ക്രിസ്തുവിൽ ആനന്ദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച് അവരുടെ സ്ഥിതികളെ മാറ്റി ഒരു കൊടുങ്കാറ്റ് കൊണ്ടുപോയതിനെ അടുത്തൊരു ചുഴലിക്കാറ്റിനകത്ത് ഏറെ മഹത്വത്തോടെ തിരിച്ചു കൊടുക്കുന്ന ദൈവ സാന്നിധ്യം അവരുടെ ജീവിതത്തിലും വെളിപ്പെട്ടതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ജനത്തെ ഞങ്ങളുടെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപകൾക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. God bless you.